ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ എല്ലാ Wi-Fi ഇഷ്യൂസും എങ്ങനെ പരിഹരിക്കാം എന്ന് കാണിക്കാം. For example, Wi-Fi not connecting, not pairing, weak signal, slow internet, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കാം എന്ന് കാണിക്കാം. ആദ്യം സെറ്റിംഗ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. താഴോട്ട് പോയിട്ട് ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യുക. വീണ്ടും താഴോട്ട് പോയിട്ട് റീസെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ടാപ്പ് ചെയ്യുക. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് ഗാലക്സി മൊബൈൽ ഫോണാണ്. വീണ്ടും താഴോട്ട് പോയിട്ട് ഇവിടെ നമുക്ക് reset WiFi and Bluetooth settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യുക. റീസെറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ബട്ടണിൽ ടാപ്പ് ചെയ്യുക. കഴിഞ്ഞു. മെസ്സേജ് കണ്ടോ, WiFi and Bluetooth settings reset. ഈ റീസെറ്റ് ഓപ്പറേഷൻ സേഫാണ്. ഇത് നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ കോണ്ടാക്ട്സോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. ഇത് ജസ്റ്റ് വൈഫൈയും ബ്ലൂടൂത്ത് സെറ്റിങ്സും റീസെറ്റ് ചെയ്യും, അത്രയും മാത്രമേ ചെയ്യത്തുള്ളൂ. ഇങ്ങനെ Wi-Fi റീസെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ബാക്കിലോട്ട് പോയിട്ട് Wi-Fi കണക്ഷൻ ചെക്ക് ചെയ്യാം. അത് വർക്കാവും. നിങ്ങൾക്ക് വീണ്ടും ചിലപ്പോൾ Wi-Fi റൗട്ടറുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളിപ്പോൾ മൊബൈൽ ഹോട്ട്സ്പോട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഈ റീസെറ്റ് ഓപ്പറേഷന് ശേഷം നിങ്ങൾക്ക് വീണ്ടും മൊബൈൽ ഹോട്ട്സ്പോട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ക്രിയേറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുക, അത് വർക്കാവും. സെറ്റിങ്സിൻ്റെ അടിയിൽ കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. നിങ്ങളിപ്പം മൊബൈൽ ഹോട്ട്സ്പോട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്തിട്ട് പുതിയൊരു മൊബൈൽ ഹോട്ട്സ്പോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ Wi-Fi റൗട്ടർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ Wi-Fi എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ Wi-Fi റൗട്ടറുമായിട്ട് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം, അത് വർക്കാവും. ഇങ്ങനെ നമുക്ക് Wi-Fi റീസെറ്റ് ചെയ്തിട്ട് എല്ലാ Wi-Fi പ്രോബ്ലംസും സോൾവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.